നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
ക്യാമ്പസുകളിലെ അക്രമ രാഷ്ട്രീയം തുടർ പ്രതിഭാസമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. കൽപ്പറ്റ പൂക്കോട് വെറ്റിനറി കോളേജിൽ വിദ്യാർത്ഥി ജീവനൊടുക്കിയ സംഭവവും ടി പി ചന്ദ്രശേഖരൻ കൊലപാതക കേസിലെ കോടതി വിധിയും ഉൾപ്പെടെ തിരഞ്ഞെടുപ്പിൽ ചർച്ചയാവുമെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി തിരൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ക്യാമ്പസുകളിൽ മറ്റു വിദ്യാർത്ഥി സംഘടനകൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം നൽകാതെ അക്രമ രാഷ്ട്രീയം തുടരുകയാണ് എസ് എഫ് ഐ ചെയ്യുന്നതെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി തിരൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. യു ഡി എഫ് ഇക്കാര്യം ഗൗരവത്തിലെടുക്കും.
പക്ഷേ നമ്മളെ ഏവരുടെയും മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമായി പോയി ആ വെറ്റിനറി കോളേജിൽ ഉണ്ടായ, പൂക്കാട് വെറ്റിനറി കോളേജിൽ ഉണ്ടായ സംഭവം. ആൾക്കൂട്ട വിചാരണ, അത് കേരളത്തിലാണ് നടക്കുന്നത്, ആൾക്കൂട്ട വിചാരണ. എനിക്ക് മനസ്സിലാവാത്ത ഇത്ര അധികം കുട്ടികൾ, പഠിക്കുന്ന കുട്ടികളും അധ്യാപകരും ഒക്കെ നോക്കി നിന്നിട്ട് ആരും ഈ തല്ലിക്കൊല്ലുന്നതിൽ ഒന്ന് ഇടപെടാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. അത് കേരളത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. സമാനമായ സംഭവങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ട്, പക്ഷെ അതിപ്പോഴും തുടരുകയാണ്. ഒരു ക്യാമ്പസിൽ ഒരു പഠിക്കുന്ന കുട്ടിയെ തല്ലിക്കൊല്ലുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഒന്ന് ഇടപെടുക പോലും ചെയ്യാതെ നോക്കി നിന്നു എങ്കിൽ അത് എന്തിനെ ഭയപ്പെട്ടിട്ടാണ്, ആരെ ഭയപ്പെട്ടിട്ടാണ്? ഭയാനകമായ ഒരു സ്ഥിതിയാണ്. കേരളത്തിൽ ഉണ്ടായിക്കൂടാത്ത ഒന്നാണ്. അതും കഴിവുള്ള നന്നായി പഠിക്കുന്ന ഒരു കുട്ടി, സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഉള്ള ഒരു ക്രൗഡ്, ഒപ്പം പഠിക്കുന്നവർ, ഇങ്ങനെയൊക്കെ കേരളത്തിൽ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ മറ്റു പല ഭാഗങ്ങളിലും, ഞാൻ സ്ഥലത്തിൻ്റെ പേര് പറയുന്നില്ല, വാർത്തകളിൽ വായിക്കാറുണ്ട്. പക്ഷെ കേരളത്തിലുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഇത്തരം അപൂർവമായ ഇത്തരം സംഭവങ്ങൾ പണ്ടുണ്ടായിട്ടുണ്ട്, ഞാനത് വീണ്ടും ഓർമ്മിപ്പിക്കുന്നില്ല. പക്ഷേ ഇത് ക്യാമ്പസിൽ ഭരിക്കുന്ന കക്ഷി, അവരുടെ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ ഇതിനകത്ത് പ്രതികളാണ് എന്ന് പറയുമ്പോൾ ക്യാമ്പസുകളിൽ നടക്കുന്നത് എന്ത് തരം രാഷ്ട്രീയമാണ്? അക്രമത്തിലൂടെ ക്യാമ്പസ് കൈയടക്കി വെക്കുക എന്നുള്ള ഈ രീതി കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ വിലയിരുത്തും. ജനങ്ങളുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാലോ. ജനങ്ങളുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് അവരുടെ സമ്മതിദാന അവകാശമാണ്. ഇത്രയും മൃഗീയവും അപലപനീയവും ഹൃദയഭേദകവുമായ വേദനാജനകമായ ഒരു സംഭവം, അതിനെ ഞങ്ങൾ ശക്തമായി അപലപിക്കുകയാണ്. ഗവൺമെന്റ് ഗവൺമെന്റായി ഉണർന്ന് പ്രവർത്തിക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. ആര് ഏത് ഭരണകക്ഷിയിൽപ്പെട്ട നേതാക്കളായിരിക്കാം, കോളേജ് യൂണിയന്റെ ചെയർമാനോ സെക്രട്ടറിയോ ഒക്കെ ആയിരിക്കാം, ആ പരിഗണന ഒന്നും കാണിക്കാതെ ക്രിമിനൽ കുറ്റത്തിന് ക്രിമിനൽ കുറ്റം എങ്ങനെ കൈകാര്യം ചെയ്യും അങ്ങനെ കൈകാര്യം ചെയ്ത് ഈ കാര്യത്തിൽ ജനങ്ങളുടെ മുമ്പിൽ ഉള്ള പ്രശ്നം, അവരുടെ മനസാക്ഷി കേട്ട മുറിവ് അല്പമെങ്കിലും ഒന്ന് അവർക്ക് ഒരു ആശ്വാസം കിട്ടാൻ ഗവൺമെന്റ് ഗവൺമെന്റായി ഉണർന്ന് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കണം. നീതി വ്യവസ്ഥ അത് ഉണ്ടാവണം, പരിപാലി പരിപാലിക്കപ്പെടണം എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. കേസ് വധവും സമാനമായ വെട്ടിക്കൊന്ന ഒരു സംഭവം തന്നെയാണല്ലോ അത്. കോടതി ഇപ്പോൾ അതിലെ പ്രതികളെ കണ്ടെത്തി അവർക്ക് തക്കതായ ശിക്ഷ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അത് കോടതികളിൽ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ അതും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും. വൺ ബൈ വൺ ഇത്തരം കാര്യങ്ങൾ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുകയും അത് ഇടതു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. ഒരു സംശയവും ആ കാര്യത്തിൽ. ജനങ്ങൾ ഇതൊക്കെ വിധി എഴുതൂല. അല്ലെങ്കിൽ തന്നെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങൾ വേറെയുണ്ട്. ഭരണത്തെക്കുറിച്ച് പല പരാതികളും അല്ലെങ്കിൽ തന്നെയുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഇത്തരം കൊടും ക്രൂരതകളും കൂടി അരങ്ങേറിയാൽ ജനങ്ങൾ പിന്നെ വിധി എഴുതാതിരിക്കുമോ?
കൽപ്പറ്റ പൂക്കോട്ട് വെറ്റിനറി കോളേജിൽ വിദ്യാർത്ഥി ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥി തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ആണെന്നും അദ്ദേഹം പറഞ്ഞു. VETTAM news, Tirur.